ഒരു കാല് പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടും തൻ്റെ യാത്ര എന്ന അഭിലാഷം അവസാനിപ്പിക്കാൻ തയ്യാറല്ലാത്ത യുവാവാണ് പ്രഭാകരൻ. ആൻഡമാനിൽ വെച്ചാണ് പ്രഭാകരനെ കാണുന്നത്. ഇപ്പം ഞങ്ങൾ ജറാവാസ്, ആൻഡമാനിലെ ആദിമ നിവാസികളാണ്, ട്രൈബ്സാണ്. പണ്ടൊക്കെ മനുഷ്യരെ ഇവർ ആക്രമിച്ചിരുന്നു. അങ്ങനെ അവരെ കാണാനും വേണ്ടി കാട്ടിലൂടെയുള്ള യാത്രക്ക് തയ്യാറെടുക്കുമ്പോഴാണ് പ്രഭാകരനെ കാണുന്നത്. ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, നമുക്കൊക്കെ ചെറിയൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ തളരുമ്പോൾ പ്രഭാകരനെ പോലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി വലിയ ഇൻസ്പിറേഷനാണ് ഇദ്ദേഹം. നമ്മൾ ആൻഡമാൻ യാത്രയിൽ വളരെ പോസിറ്റീവും സന്തോഷമുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫ്രം പ്രഭാകരൻ, ചെന്നൈയിൽ നിന്ന് വന്ന ഇദ്ദേഹം ഞങ്ങൾ പിന്നെ രാധാ ബീച്ചിൽ വെച്ച് കണ്ടു, അതേപോലെ തന്നെ ഹാവ്ലോക്കിൽ കണ്ടു. ഇപ്പോൾ ദാ നമ്മൾ പിന്നെ ജറാവാസിനെ കാണാൻ പോകുമ്പോൾ അവിടെയും ഇദ്ദേഹമുണ്ട്. നമ്മളെക്കാളും വളരെ ഫാസ്റ്റായിട്ട്. എന്താ സ്പെഷ്യാലിറ്റി എന്നറിയോ? പിന്നെ കഴിഞ്ഞ നാല് വർഷം മുന്നേ, ആറ് വർഷം മുന്നേ ഒരു അപകടത്തിൽ ബൈക്ക് റൈഡർ ആയിരുന്നു. ഒരു അപകടത്തിൽ കാല് മു- ഒരു കാല് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ദാ ഇത് പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് ലെഗ് ഫിറ്റ് ചെയ്ത് നടക്കുന്നു, ഓടുന്നു, സുഹൃത്തുക്കളുമൊത്ത് ലോകം കറങ്ങുന്നു. I T മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. ഏതായാലും സന്തോഷം. Say to Kerala people actually what are you doing now, what happen you?
Okay.
Okay, can you explain?
Hi, hi everyone. Uh, myself Prabhakar.
ആ ആ ആ
So I'm from Chennai actually. So I had this accident uh, six years before.
ആ ആ ആ
Uh, we were on a road trip to Chennai to Goa. So at that time uh, something happened, and uh, so there is a small accident happened, and I got my crushed, a lower leg crushed.
ആ ഉം.
So now I got surgery and fixed this one.
ഉം.
So this helps me to walk properly, do workouts, run everything.
ആ ആ After the accident, did you see what, what are the things you have seen all over?
So I can do everything normal. So I can just away. Uh, after the accident, I came to Andaman once, and uh, I've been to different uh, all over Tamil Nadu, Kerala, everything.
Ah, ah, ah.
So we used to go twice a year, every part.
Everything. Ah, അവർ ah, ah. Okay.
So most likely, we went to Manali hiking, everything.
So അത് നോക്കേ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും ആരോഗ്യമുള്ള ഇത്രയും ആരോഗ്യമുള്ള നമ്മൾ അല്ലേ ഷാൽ മാഷേ, നമ്മൾ പോലും ചിലപ്പോൾ നാല് അഞ്ച് ദിവസം ഇപ്പോൾ ഇവിടെ വന്നിട്ട് ചിലപ്പോൾ ഒരു മടി ഉണ്ടാവാറുണ്ട്.
മണാലിയിൽ ഹൈക്കിങ്ങിനൊക്കെ പോയി എന്ന് പറഞ്ഞാൽ ഭയങ്കര
നിങ്ങളെ കണ്ടപ്പോൾ we lost their laziness, we became encouraged and activated, active and very energized.
ഭയങ്കര
Good, uh, good to see you all.
So പിന്നെ പോസിറ്റീവ്, ആ നല്ല നല്ല പോസിറ്റീവാണ്.
ആ, മലയാളത്തിൽ പറഞ്ഞാൽ മതി. ആ ആ
കാണുമ്പോൾ തന്നെ നല്ല പ്ലസന്റ് ആയിട്ട് സ്മൈൽ ചെയ്ത്
ചിരി. ആ
അല്ല, ആ ഒരു പ്ലസന്റ്നെസ് ഒക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് വരാനും അങ്ങോട്ട്
നല്ല അവനാ നടക്കുന്ന ആനെ.
ആ ആ
സംസാരിക്കാനും തോന്നിയത്.
Very good.
ആ ആ എന്ത് തോന്നുന്നു മൻസൂറെ?
അത്രയും ഹാപ്പിയാണ് ഞങ്ങൾ.
എന്താ പറയുക, നമുക്കൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്
ഹാപ്പിനെസ് കണ്ടുകൊണ്ട് വന്നതാ.
ആ ആ ആ ആ അതെ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്. നമുക്ക് ഇത്രയും കഴിവുണ്ടായിട്ടും നമ്മൾ പലതും ഇങ്ങനെ എന്താ പറയുക, ഒരു ഹെസിറ്റേഷൻ ആണ് നമുക്ക് ചിലതൊക്കെ ചെയ്യാൻ. പക്ഷേ is one of the best example in front of us.
Saleem sir എന്താ പറയുന്നു?
അതന്നെ, നല്ല പോസിറ്റീവ് Energy കിട്ടും.
Nothing to say.
ഉം.
വളരെ ഉഷാറായിട്ട്, വളരെ ആക്റ്റീവായിട്ട്, ഹാപ്പി ആയിട്ടാണ് നടക്കുന്നത്.
അല്ലേ?
ആ ചിരിയാണ് നമ്മളെ ഇങ്ങോട്ട്
എന്താ അൻവർ?
നമ്മളെന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴേക്ക് ആകെ പിന്നിലേക്ക് വലിയ ചെയ്യാറുള്ളത്.
ആകർഷിച്ചത്.
ആ ആ, അതെ.
അതൊന്നും നമ്മൾ ആ രൂപത്തിലൊന്നും ശ്ര- പിന്നെ മൈൻഡ് ചെയ്യാതെ നല്ല ആ, നമ്മളെന്താ പറയുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സ- മ- സലീമാഷ് പറഞ്ഞ പോലെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എവിടെയും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് എവിടെ എത്തിപ്പെടാൻ പറ്റും.
ആ. ഇപ്പൊ വർക്ക് ചെയ്യുന്നത് ചെന്നൈ I T മേഖലയിൽ അല്ലേ?
Ah, Chennai, Accenture.
ഏ എന്നാണ് going back to home?
Hotel. Uh, twenty, uh, Tuesday.
Tuesday. Okay.
Tuesday return flight.
Did you plan any next preparing to going anything
Trip to anywhere?
Might be next end of uh, maybe in December or in February.
next yeah
Uh, we might come to Kerala,
February? ആ
Okay.
and I'm planning to go to entire Europe next year.
Most welcome.
Next year. ഇത് നോക്കി നിങ്ങൾ, അടുത്ത യൂറോപ്പിലേക്ക് next Kerala December.
Uh, December or January.
Just if you are coming to Kerala, we will be there inviting you definitely.
Uh,
You just notice our number.
So in, in Kerala, which place you have to desire to see?
ആ Alleppey, Ernakulam, Kochi.
uh, not yet, not yet. So we have been play. We went to Vagamon. We have covered Vagamon, Wayanad, uh, entire Kochi, and Varkala we have covered.
ആ
What, what about Munnar?
Already
Munnar also. Munnar we went to five times this time.
ഇത് നോക്കി നിങ്ങൾ.
Alleppey?
Alleppey we haven't.
Okay.
Okay, ഇതാണ്.
So there is a May uh, Little Goa is the
Ah, yes.
Yeah, yeah, yeah.
that part we have to cover next.
മതി മതി, സന്തോഷം.
It's also known as uh, Venice of East.
Happy to see you.
Ah.
Nice moments with you.